മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സകല ഹമാസോളികളും ഇസ്രായേൽ ഹമാസ് വിഷയത്തില് ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില സംഘം ഗാസയുടെ മണ്ണിലേക്ക് എത്തുന്നതും കാത്തിരിക്കുക. വലിയ പ്രതീക്ഷയില. ഈ ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില സംഘമൊക്കെയായി ബന്ധപ്പെട്ട വാർത്തകൾ കാണുമ്പോ അതിൽ ഒരുപാട് ആളുകൾ പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്, ഒരുപാട് ആളുകൾ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഫ്ലോട്ടില സംഘത്തിൽ പോവാൻ സാധിച്ചിട്ടില്ലല്ലോ എന്ന സങ്കടം പറയുന്നവരുണ്ട്. ജിഹാദിന് വേണ്ടി ഇവിടെയൊക്കെ മരിക്കാൻ പോലും തയ്യാറായ ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിയാ. ഈ ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില സംഘം ഗാസയിലേക്കൊക്കെ എത്തുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്ന സകലരോടും വ്യക്തമായിട്ട് അങ്ങ് പറഞ്ഞു തരാം, നിങ്ങളൊന്നും കാണുന്ന സ്വപ്നം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇസ്രായേലിന്റെ കപ്പൽ പട അവരെയും കാത്തിരിക്കുക. അവരോരോ മേഖലയിലേക്ക് എത്തുന്നതിനനുസരിച്ച് നാവികസേനയുടെ സകല സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇവിടെ നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ വാർത്ത വരുന്നുണ്ട്, ഇന്ന രാജ്യത്തിന്റെ ഇന്ന രാജ്യത്തിന്റെ നാവികസേന കപ്പലൊക്കെ അകമ്പടിയുണ്ട് എന്നുള്ളതൊക്കെ. ലേറ്റസ്റ്റ് വാർത്ത നിങ്ങൾ അറിഞ്ഞോ? ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോനി വ്യക്തമായിട്ട് പ്രഖ്യാപനം നടത്തി, ഇറ്റലിയുടെ നാവികസേന കപ്പല് തിരിച്ചു പോയിരിക്കുന്നു, നാവികസേന കപ്പലിനെ പിൻവാങ്ങിയിരിക്കുന്നു. ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോനി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച പദ്ധതികളെ അട്ടിമറിക്കാനാണ് ഈ ഒരു നീക്കം നടത്തുന്നത്, ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് ഈ ജോർജിയ മെലോനിയൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപനം നടത്തി ലോകത്തിന്റെ മുന്നിലേക്കാ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇത് ഹമാസിനെ സഹായിക്കാനുള്ള ഒരു അട്ടിമറിയാണ്, അതിനാണ് ആക്ടിവിസ്റ്റുകൾ എന്ന പേരിൽ ഇവരിപ്പോ നടത്തുന്നത്. ഇറ്റലി സഹായം ചെയ്യുമെന്ന് പറഞ്ഞത് അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് പിൻവാങ്ങിയിരിക്കുന്നു. നാവികസേന കപ്പലിനെ തിരിച്ചു വിളിച്ചിരിക്കുന്നു. ഇപ്പൊ സ്പെയിന്റെ നാവികസേന കപ്പൽ മാത്രമേ ഇപ്പൊ നിലവില് ഈ പറയുന്നവർക്കൊപ്പം മുന്നോട്ട് പോകുന്നുള്ളൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അവരും ഒരു സൈനിക നീക്കത്തിന് ഒരിക്കലും ഇറങ്ങില്ല എന്ന് സ്പെയിൻ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന ആക്ടിവിസ്റ്റുകൾ, കുറച്ച് ആക്ടിവിസ്റ്റുകൾ ഇറങ്ങിയിട്ട് ജിഹാദികൾക്ക് വേണ്ടിയാണ് ഈ ആക്ടിവിസ്റ്റുകൾ ഇറങ്ങിയത്. സ്പെയിനിലെ ബാഴ്സലോണയിൽ ബാഴ്സലോണയിൽ നിന്ന് സെപ്റ്റംബർ ഒന്നിന് യാത്ര തിരിച്ചതാ, സകല സമാധാനവും നശിപ്പിക്കാൻ. അമേരിക്ക ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമായിട്ടൊരു പദ്ധതി മുന്നോട്ട് വെച്ചു, അത് ഇസ്രായേൽ പിന്തുണച്ചു, അറബ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളൊക്കെ തന്നെ പിന്തുണച്ചു, ഈ യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണച്ചു, പലസ്തീനെ പിന്തുണക്കുന്ന സകലരും അതിനെ എല്ലാ രീതിയിലും അംഗീകരിച്ച് ഇനി ഹമാസ് എന്താണോ പറയുന്നത് അതിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്താണ് ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാൻ ഈ ആക്ടിവിസ്റ്റുകൾ എന്ന് പറയുന്ന ജിഹാദികളെ സഹായിക്കുന്ന ചില നെറികെട്ടവര് ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില എന്ന് പറഞ്ഞും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഏതായാലും അവരെയും കാത്തിരിക്കുന്നത് ഇസ്രായേലിന്റെ കപ്പൽ പടയാ. ഇതിനോടകം തന്നെ ഒരു ബോട്ടൊക്കെ തകരാറിലായി പ്രശ്നത്തിലേക്ക് എത്തിയിരുന്നു. അതേപോലെ തന്നെ ഇവരുടെ സകല ഡിവൈസുകളും പ്രവർത്തനം നിലച്ചു പോയിട്ടുണ്ട് ചില സന്ദർഭങ്ങളിൽ. ഇസ്രായേലിനോടാണ് കളിക്കാൻ വരുന്നത് എന്നൊന്നും ഇവരൊക്കെ മറന്നു പോകുന്നു. സർവസന്നാഹങ്ങള്, അറുന്നൂറ് പോലീസ് സംവിധാനങ്ങൾ കാത്തിരിക്കുക. എന്തിന്? വരുന്ന ആളുകളെ തിരിച്ചയക്കേണ്ടവരെ തിരിച്ചയക്കുക, ഉള്ളിലിടേണ്ടവരെ ഉള്ളിലിടുക. ഇവരൊന്നും ഉദ്ദേശിച്ചതുപോലെ ഇസ്രായേലിനെ മറികടന്ന് ഗാസയിൽ ഒരു പുണ്ണാക്കം നടക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഇവിടെ ഇപ്പോ ഒരുപാട് ആളുകൾ കരുതുന്നത് എന്താ, ഫ്ലോട്ടില സംഘം അങ്ങ് അവിടെ എത്തിയിട്ട് മല മറിക്കുമെന്ന. ഈ ഫ്ലോട്ടില സുമത് ഈ ഈ സംഘമൊക്കെ കൊണ്ടുവരുന്നത് ആയുധങ്ങളാണോ എന്നുള്ളത് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവരൊക്കെ വലിയ മനുഷ്യത്വം പറഞ്ഞ ഈ ആക്ടിവിസ്റ്റുകൾ കുറെ ആളുകൾ രംഗത്തെത്തിയത് ലളിതമായിട്ട് ലളിതമായിട്ട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഓരോ ഈ പലസ്തീനെ അനുകൂലിച്ച് ഞങ്ങൾ പറയുന്നത് മനുഷ്യത്വ എന്ന് പറയുന്ന നെറികെട്ട ജിഹാദികള് ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ. ഒക്ടോബർ സെവൻത്തിന് നിങ്ങളിൽ നിങ്ങൾ ഈ പലസ്തീൻ മനുഷ്യത്വം പറയുന്ന ആളുകളുണ്ടല്ലോ, പലസ്തീന് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്ന ആളുകൾ, അവർ അത്തരക്കാരൊന്ന് ചിന്തിക്കുക. നിങ്ങളുടെ മകളെ ഹമാസ് പീഡിപ്പിച്ചു, നിങ്ങളുടെ മകളെ ഒരു തട്ടിക്കൊണ്ടുപോയി, നിങ്ങളുടെ ഭാര്യയെ കൊലപ്പെടുത്തി, നിങ്ങളുടെ മകനെ നിങ്ങളുടെ മുന്നിൽ ക്രൂരത ചെയ്ത് കൊലപ്പെടുത്തി, എന്നിട്ട് നിങ്ങൾ ഹമാസിന് വേണ്ടി മനുഷ്യത്വം പറയൂ. ലളിതമായിട്ടുള്ള ചോദ്യ. ഈ ഒക്ടോബർ സെവന്തിന് ഈ ഫ്ലോട്ടില കോപ്പിലെ സംഘവും ഇത്തരം ആളുകളൊക്കെ എവിടെയായിരുന്നു? പലസ്തീന് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്ന സകല നെറികെട്ടവന്മാരെ ഒന്ന് ചിന്തിക്കുക. നിങ്ങളുടെ വീട്ടിലേക്കായിരുന്നു ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഭീകരർ കയറി വന്ന് നിങ്ങളുടെ ഭാര്യയെ, നിങ്ങളുടെ അമ്മയെ, നിങ്ങളുടെ പെങ്ങളെ, നിങ്ങളുടെ മകളെ ക്രൂരമായ ആക്രമണം നടത്തിയാൽ നിങ്ങൾ ഇന്ന് കിടന്നിട്ട് പലസ്തീനിലെ മനുഷ്യത്വം എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുമായിരുന്നു. സ്വന്തം അനുഭവം, സ്വന്തം ജീവിതം വെച്ചിട്ട് വേണം ഇതൊക്കെ ഒന്ന് ചിന്തിക്കാന്. ഇതെല്ലാ കാലത്തും കുറെ ആളുകളുണ്ട് പലസ്തീന് മാത്രം മനുഷ്യത്വം. ഇത് പച്ച വർഗീയവാദികളാ. പലസ്തീന് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്ന സകല ആളുകളും പച്ച വർഗീയവാദികളോ അതല്ലെങ്കിൽ ജിഹാദികളെ പിന്തുണച്ച് പ്രേരിപ്പിച്ച് സുഖജീവിതം നയിക്കുന്ന ആളുകളോ ആ മാത്രമേ ഉള്ളൂ. ഈ പലസ്തീന് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്ന ആളുകള് പച്ച വർഗീയവാദികളാ. ഇപ്പൊ ആക്ടിവിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. എന്താ അവരുടെ ലക്ഷ്യം? ലക്ഷ്യം വളരെ വ്യക്ത. പുതിയ പദ്ധതി ഉണ്ടല്ലോ, ഗാസൻ ജനതക്ക്, പലസ്തീൻ ജനതക്ക് സ്വർഗതുല്യമായിട്ടുള്ള ദിവസങ്ങളാണ് ഈ പദ്ധതിയിൽ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച, യൂറോപ്യൻ യൂണിയൻ, യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച, അറബ് മുസ്ലിം രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച പദ്ധതിയിൽ വളരെ വ്യക്തമാണ്. അറബ് രാജ്യങ്ങൾ, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ രംഗത്തെത്തിയിട്ട് എന്താ പറയുന്നത്? ഈ പദ്ധതിയെ അനുകൂലിക്കുക. എന്തുകൊണ്ടാ? പലസ്തീനിലെയും ഗാസയിലെയും ആളുകൾക്ക് സ്വർഗതുല്യമായ ജീവിതം ആ പദ്ധതിയിൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇപ്പോ ഇത് കൊളമാക്കാനാ ഈ ഫ്ലോട്ടില സംഘം ഇപ്പോ ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തിയത് മറികടക്കാൻ വരുന്നത്. ആർക്ക് വേണ്ടിയാ? ഹമാസിന് വേണ്ടി. ഈ യുദ്ധം അവസാനിച്ചു പോയി ഈ ആക്ടിവിസ്റ്റുകൾക്ക് പിന്നെ തെണ്ടി തിരിഞ്ഞ് തിന്ന് ജീവിക്കേണ്ടി വരില്ലേ? ഈ യുദ്ധം നിന്നാൽ പ്രശ്നത്തിലാവുന്ന ആദ്യ ആളുകൾ ആക്ടിവിസ്റ്റുകളാ. പല പണിക്കും പോകേണ്ടി വരില്ലേ? ജീവിതമാർഗം മുന്നോട്ട് പോവാൻ പിന്നീട് ജോലിക്ക് പോകേണ്ടി വരില്ലേ? ഇത് എക്കാലത്തും നിലനിന്ന് പോവേണ്ടത് ഈ പറയുന്ന സംഘങ്ങളുടെ, ആക്ടിവിസ്റ്റുകളുടെ, ജിഹാദികളുടെ, ഈ പലസ്തീൻ പിന്തുണച്ച് ജീവിക്കേണ്ട ആളുകള്, ഇവർക്ക് മറ്റൊരു പണിയും അറിയൂല. കാലാകാലം ഈ വിഷയം ഉണ്ടാവണോ? ഈ ആക്ടിവിസ്റ്റുകൾ നിറകെട്ട ആളുകളുണ്ടല്ലോ, ഇപ്പൊ വലിയ സംഘമായിട്ട് പോകുന്ന ആളുകൾ, ഇവരൊക്കെ വെപ്രാളത്തിലാ. പുതിയ ഇരുപതിന പദ്ധതിയൊക്കെ അംഗീകരിച്ച് ഹമാസൊക്കെ ആയുധം വെച്ച് കീഴടങ്ങി, അതേപോലെ തന്നെ ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനവും പുതിയൊരു ലോകവും പുതിയൊരു ജീവിതവും കിട്ടുന്നത് ആക്ടിവിസ്റ്റുകൾക്ക് വലിയ പ്രശ്നമാണ്. കാരണം എന്താ? ഇത് നിന്ന് കഴിഞ്ഞാലേ മറ്റേതെങ്കിലും പണിക്ക് പോകേണ്ടി വരും. അതിന് അത് നിർത്താതിരിക്കാൻ ഇപ്പൊ വരിക കാത്തിരിക്കുന്നുണ്ട്. ഇസ്രായേൽ സർവ സന്നാഹങ്ങളുമായിട്ടാ കാത്തിരിക്കുന്നത്. ഒരൊറ്റ ഒരു തരം മണ്ണ് തൊടാൻ സമ്മതിക്കാതെ എടുത്ത് വന്ന വഴിക്ക് തന്നെ ആദ്യ വണ്ടിക്ക് തിരിച്ചു വിടാനുള്ള സകല സംവിധാനങ്ങളും തയ്യാറാണ്. ഒറ്റ ഒരുത്തനെ തീർക്കുകയൊന്നുമില്ല. ലോകം മൊത്തം നോക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം ആളുകളെയൊക്കെ യഥാർത്ഥത്തിൽ ഹമാസിന്റെ ഹമാസിന്റെ പിന്നാലെ പറഞ്ഞു വിടണം എന്നുള്ളതാ യാഥാർത്ഥ്യം. ലോകം തന്നെ ഇത് ഉറ്റുനോക്കുന്നത് കൊണ്ട് സകല എണ്ണത്തിനെയും തൂക്കിയെടുത്തിട്ട് ആദ്യ വണ്ടിക്ക് തന്നെ തിരിച്ചയക്കാനുള്ള സർവ്വ സന്നാഹങ്ങളും റെഡിയാണ്. ഇവിടെ കിടന്ന് ഹമാസിന്റെ സ്വപ്നം കാണുന്ന സകല ഹമാസോളികളോട് പറയുക, ഈ പറയുന്ന ഗ്ലോബൽ സുമത് ഫ്ലോട്ടില സംഘമൊന്നും ഗാസയുടെ മണ്ണിലേക്ക് എത്തില്ല എന്നുള്ളത് ഇത്തരം സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.